ഗോൾഡിലായാലും ഡയമണ്ട്സിലായാലും ലൈറ്റ് വെയിറ്റ് ചെയിനുകളാണ് ഇപ്പൊ എല്ലാവരും ചൂസ് ചെയ്യുന്നത്. എന്തിനാ വർക്കിംഗ് വുമൻസിനായാലും കോളേജ് കുട്ടികൾക്കായാലും എന്തിനാ നിസ്സാരം കുഞ്ഞു കുട്ടികളായിട്ടുള്ള സ്കൂൾ കുട്ടികൾക്ക് പോലും ഇപ്പോൾ ലൈറ്റ് വെയിറ്റ് ചെയിനുകളാണ് എല്ലാവരും ചൂസബിൾ ആയിട്ട് സെലക്ട് ചെയ്യുന്നത്. അപ്പൊ അതിലുള്ള കുറേ ലൈറ്റ് വെയിറ്റിലുള്ള കുറേ ചെയിനുകൾ ഞാൻ ഇന്നിവിടെ നിങ്ങൾക്കായി കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് സ്കൂൾ കുട്ടികൾക്കുള്ള ഒരു ചെയിനാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ദ ഹാർട്ടിൽ ഒരു വൈറ്റ് കളർ ബട്ടർഫ്ലൈ വരുന്ന ഒരു ലൈറ്റ് വെയിറ്റ് ചെയിനാണിത്. ഇത് നല്ല ഭംഗിയാണ്, നല്ല ക്യൂട്ട് ലുക്കിംഗ് ആണ്. ഇത് തീരെ ലെസ് വെയിറ്റ് ആണ് കേട്ടോ. നമുക്ക് സ്കൂളിൽ പോകുമ്പോൾ ഇട്ട് കൊടുത്തത് കൊണ്ട് പേടിക്കണ്ട. അതുപോലെ എന്ത് ഫംഗ്ഷൻ ഉപയോഗിക്കാനും അടിപൊളി ഒരു കളക്ഷൻ ആണിത്. രണ്ടാമത്തെ ഒരു കളക്ഷൻ ആയിട്ട് ദാ ഇത് നോക്ക്, ഇതൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇത് ഇത് ടീനേജേഴ്സിനും ഉപയോഗിക്കാം, വർക്കിംഗ് വുമൻസിനും ഒക്കെ ഉപയോഗിക്കാവുന്ന ഒരു കളക്ഷനാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ ഒരു വൈറ്റ് കളർ ബോൾസിന്റെ ഒരു എന്താ പറയാ ഇൻഫിനിറ്റി പോലെ ഒരു ഒരു ഡിസൈൻ ആണ്. അതിലൊക്കെ gold കളർ ബോൾസും വന്നിട്ടുണ്ട്. ഇത് ഒരു ലൈറ്റ് വെയിറ്റിന്റെ ഒരു ചെയിൻ ആണിത്. മൂന്നാമതായിട്ട് ഞാൻ കാണിക്കുന്നത് ഇതും അതുപോലെ തന്നെ ഒരു ലൈറ്റ് വെയിറ്റ് ചെയിൻ ആണ്. ഇതൊരു ഫ്ലവർ ഡിസൈൻ ആണ്. ഈ ഫ്ലവറിൽ രണ്ട് ഹാങ്ങിങ്സ് വന്നിട്ടുണ്ട്. ആ ഹാങ്ങിങ്സിൽ വൈറ്റ് ആൻഡ് റോസ് കളറാണ് ആ ഹാങ്ങിങ്സിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബോൾസ് കൊടുത്തിരിക്കുന്നതും അതെ വൈറ്റ് ആൻഡ് റോസ് കളറാണ് അതിൽ വന്നിരിക്കുന്ന ഓരോ ഡിസൈൻസ്. ബോൾസും അതെ പാഡി വർക്കും അതെ വൈറ്റ് ആൻഡ് റോസ് കളറാണ്. ഇത് നമുക്ക് ഏത് ഏജിലുള്ളവർക്കും ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. നേരത്തെ കണ്ടത് നമ്മളൊരു ഫ്ലവറിൽ ഹാങ്ങിങ്സ് വരുന്നതായിരുന്നു. ഇപ്പൊ നമ്മൾ അതിന്റെ തന്നെ സെയിം ഒരു വേറൊരു വേർഷൻ, അതായത് നമുക്ക് ബട്ടർഫ്ലൈയിൽ ഒരു ഹാങ്ങിങ്സ് വരുന്നതാണ്. അതേപോലെ തന്നെ റോസും വൈറ്റും ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രസ് കോമ്പിനേഷൻ ഏത് ഡ്രസ്സിന്റെ കൂടെയും സ്യൂട്ടബിൾ ആയിരിക്കും. പിന്നെ ഇതിന്റെ ഒരു മറ്റൊരു പ്രത്യേകത, ഈ റോസും വൈറ്റും നമ്മുടെ മുഖത്തിന് നല്ല റിഫ്ലക്ഷൻ ആണ് നമുക്ക് തരുന്നത്. അപ്പൊ ഏതൊരു ഒക്കേഷനും നല്ല ബെസ്റ്റ് ചോയ്സ് ആണ് കേട്ടോ. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിൻ ആണ് ഞാനിപ്പോ കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, ഒരു വൈറ്റ് ബോൾ വന്നിട്ട് ഒരു ചെറിയ രണ്ട് ബോൾസിന്റെ ഹാങ്ങിങ്സ്, അതായത് വളരെ ക്യൂട്ടാണ്. ഇത് കാണുമ്പോ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും, അത്ര സിമ്പിൾ ആണ്. പക്ഷെ അത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അടിപൊളി ലുക്കായിരിക്കും. ഇത് തീരെ ലോ വെയിറ്റ് ആണ് കേട്ടോ. ഇത് ഇതും ഏത് ഏജിലും നല്ല ചൂസബിൾ ആണ്. ഞാൻ നിങ്ങളെ കാണിക്കാനായി എടുത്തു വെച്ചതിൽ ഏറ്റവും ലാസ്റ്റത്തെ ചെയിൻ ആണിത്. അതുപോലെ തന്നെ ക്യൂട്ടും ആണ്. അതായത് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് white stone and half gold ആണ്. ഈ വരുന്ന ബട്ടർഫ്ലൈ കണ്ടോ, അതിൽ ഹാഫ് ഗോൾഡും ഹാഫ് വൈറ്റ് സ്റ്റോണും ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ അവിടെ അവിടെ കുഞ്ഞു കുഞ്ഞു ബോൾസ് കൊടുത്തിട്ടുണ്ട്, അതും സ്റ്റോൺ ആണ്. ബാക്കി ഗോൾഡിന്റെ ചെയിൻ. അപ്പൊ ഇത് നല്ല രസമായിരിക്കും കേട്ടോ. ഇത് കോളേജിൽ പോകുന്ന കുട്ടികൾക്കും സ്കൂൾ കുട്ടികൾക്കും വർക്കിംഗ് വുമൺസിനും ഒക്കെ ഒരുപോലെ തന്നെ അടിപൊളിയായിരിക്കും ഇത്. ഇതുപോലുള്ള ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസുകൾ ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യണം. പിന്നെ എന്ത് സംശയങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.